ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് അഭിമാന പതാക എന്ന പ്രമേയവുമായാണ് koppam പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം നടത്തിയത്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗറിൽ വെച്ചായിരുന്നു സമ്മേളനം. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ ഭരിക്കുന്നത് അദാനിയും കൊള്ളക്കാരുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തിനാ മഹുവ മൈത്രയെ പുറത്താക്കിയത്? എന്താ മഹുവ മൈത്ര പറഞ്ഞത്? അദാനിയെ കുറിച്ച് ചോദ്യം ചോദിക്കാൻ പണം വേണമത്രേ. അദാനിയെ കുറിച്ച് ചോദിക്കാൻ എന്തൊരു പണം? എത്ര ചോദ്യങ്ങളാണ് ബാക്കി കിടക്കുന്നത്? ഇനിയും ചോദിക്കാൻ ആര് പണം കൊടുക്കാൻ? ഒരു പണവും കൊടുക്കാതെ ചോദിക്കാവുന്ന ആയിരം ചോദ്യങ്ങൾ ഇന്ത്യ രാജ്യത്ത് ബാക്കിയില്ലേ? എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദിക്കെതിരെയാണ്, അമിത്ഷക്കെതിരെയാണ് മെഹുവ മൈത്ര പറഞ്ഞതെങ്കിൽ അവർ പുറത്താകുമായിരുന്നില്ല. ഒരു പക്ഷേ സസ്പെൻഷൻ വന്നേക്കാം. പക്ഷെ പറഞ്ഞത് അദാനിക്കെതിരെയാണ്. ഇന്ത്യ ഭരിക്കുന്നത് മോദിയല്ല, അമിത്ഷയുമല്ല, ഇന്ത്യ ഭരിക്കുന്നത് അദാനിയാണ്. രാജ്യത്തിലെ പെരും കൊള്ളക്കാരാണ്.
കോൺഗ്രസിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത ഫാസിസ്റ്റുകളാണ് രാജ്യം ഭരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസിന്റെ ഒരു ഇന്നലെ ഇന്നലെയും മെനഞ്ഞാന്നും സംഭവിച്ചതാണ്, ഒരു ഡൊണേറ്റ് ഫോർ ദേശ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി കോൺഗ്രസ്. എന്ന് വെച്ചാൽ ലീഗിന്റെ ഒക്കെ ഫണ്ട് നമ്മൾ കളക്ട് ചെയ്ത എന്താണ് ഒരു ക്രൗഡ് ഫണ്ട് കളക്ഷൻ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നല്ലോ, അതുപോലത്തെ ഒരു വെബ്സൈറ്റ് കോൺഗ്രസ് ഉണ്ടാക്കി, ഡൊണേറ്റ് ഫോർ ദേശ്. അതായിരുന്നു പണമുണ്ടാക്കാൻ ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് സിസ്റ്റം. രണ്ട് മണിക്കൂർ, രണ്ടേ രണ്ട് മണിക്കൂർ കോൺഗ്രസിന്റെ ഈ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ട് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ആ ഫണ്ട് ലൂട്ട് ചെയ്തു. എന്ത് ഭീകരമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്! എന്ത് ഉളുപ്പില്ലായ്മയാണ്! ഒരു രാഷ്ട്രീയ പാർട്ടി, അതും ഇന്ത്യ മഹാരാജ്യം എത്രയോ കാലം ഭരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ സൈറ്റിനെ ഹാക്ക് ചെയ്തിട്ട് അതിൽ വരുന്ന ഫണ്ടുകൾ ലൂട്ട് ചെയ്യുന്ന വൃത്തികേട് ഈ രാജ്യത്തല്ലാതെ ലോകത്തിൽ എവിടെയാണ്? അത്രമേൽ അപകടകാരികളായിട്ടുള്ള ഒരു ഫാഷിസ്റ്റുകളാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
ഇന്ത്യ മുന്നണിയിൽ സി പി എം അണിചേർന്നാൽ ബി ജെ പി കരുവന്നൂർ ബാങ്കിലെ സി പി എം നേതൃത്വത്തെ ഇരുട്ടറയിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഒരാളെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, ഒരു പാർട്ടിയെ, അത് സി പി എമ്മിനെയാണ് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഇന്ത്യയിലെ എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമുണ്ട്, സി പി ഐ ഉണ്ട്, ആർ എം പി ഉണ്ട്, ആർ എസ് പി ഉണ്ട്, റെഡ് ഫ്ലാഗ് ഉണ്ട്. എല്ലാ ഏതെല്ലാം സംഘടനകൾ ഇന്ത്യ രാജ്യത്ത് ഇടതുപക്ഷത്തിൻ്റെതുണ്ട്, വിപ്ലവകാരികൾ എല്ലാവരും ഒരുപോലെ പറയുന്നത് എന്താണ്? ഈ വരുന്ന ഇന്ത്യ മുന്നണിയിൽ കക്ഷികളാവണം, ഒരുമിച്ച് പോകണം, ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തണമെന്ന് എല്ലാവരും പറയുമ്പോൾ, പക്ഷേ ഇന്ത്യ മുന്നണിയിൽ അതിന്റെ ഏകോപന സമിതിയിൽ സി പി എം ഇല്ല, സീതാറാം യെച്ചൂരി വരാറുണ്ട് യോഗങ്ങളിൽ, ചായ കുടിക്കാറുണ്ട്, പോകാറുണ്ട്. പക്ഷേ ഏകോപന സമിതിയിലില്ല. മറുപടി പറഞ്ഞത് സി പി ഐ ആണ്. ഇതൊരു മുന്നണിയല്ല, ഇതൊരു സഖ്യകക്ഷിയാണ്. നമ്മൾ ആരാലും ഇതിനകത്ത് ഇതൊരു സഖ്യമാണ്, ഇതൊരു മുന്നണിയല്ല. പറഞ്ഞത് സി പി ഐ ആണ്. നിങ്ങൾ ഇതിനകത്തെ ഒരു സഖ്യകക്ഷിയാണോ? ഈ സഖ്യത്തിൽ നിങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ നിങ്ങൾ ഉണ്ടാവണം. ലീഗുണ്ട്, കേരള കോൺഗ്രസ് പോലുമുണ്ട്, സി പി ഐ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. എന്തേ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങയുടെ സി പി എം ഇല്ലാത്തത്? ചോദ്യം അങ്ങനെ ചോദിക്കാൻ പാടില്ല. കാര്യം എന്താണ്? സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം അവർക്ക് പരിമിതിയുണ്ട്, ഒരുപാട് പരിമിതികളുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയായി എന്നാണോ സി പി എം വരുന്നത്, അതിന്റെ പിറ്റേ ദിവസം കരുവന്നൂർ ബാങ്കിലെ സി പി എം നേതൃത്വത്തെ ഇരുട്ടറയിലേക്ക് സി പി എം കൊണ്ടുപോകും, ബി ജെ പി കൊണ്ടുപോകും. ഒരു സംശയവുമില്ല. അത് നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി നിർത്തുകയാണ്.
വീണ വിജയനെതിരെ ഉയർന്ന മാസപ്പടി വിവാദം മറച്ചുവെക്കാനാണ് നവകേരള സദസ്സ് നടത്തുന്നതെന്നും കെ എം ഷാജി പറഞ്ഞു.
ഇപ്പൊ നടത്തിയ ജാഥ നിങ്ങൾ ആലോചിച്ചു, ഈ ജാഥ എന്തിനാ? ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ അറിയൂ എന്തിനാ ജാഥ? ചാഴിക്കാടനോട് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ചാഴിക്കാടന് ഈ ജാഥ എന്തിനാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല. കറങ്ങുന്ന കസേരയില്ലേ മുഖ്യമന്ത്രി, ആ കസേര ഒന്ന് ബാക്കോട്ട് തിരിച്ചിട്ട് ഇരുപത്തൊന്ന് മന്ത്രിമാരോട് ചോദിക്കും എന്തിനാ ഈ ജാഥ? അവർ പറയും രാവിലെ നല്ല ശാപ്പാടടിക്കാനാണ്. വേറെന്തിന് വേറെന്തിന് അവർക്കറിയില്ല. എന്നാൽ നാട്ടുകാർക്ക്, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. എന്താ അറിയാ ഞങ്ങള്? ഈ ജാഥ അങ്ങയുടെ മകളുടെ മാസപ്പടി മറച്ചു വെക്കാനാണ്.
മുസ്ലിം ലീഗ് Koppam പഞ്ചായത്ത് പ്രസിഡന്റ് ടി റിയാസുദ്ദീൻ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. V K Sreekandan M P വിശിഷ്ടാതിഥിയായി. C P Mustafa, C A M A Kareem, Marakkar Marayamangalam, P T Kunjanu master, K T A Jabbar, V M Muhammad Ali master, E Mustafa master, advocate Muhammad Ali Mattanthara തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. റാലിയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.